അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, മുസ്ലിം സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ, അതും യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുമ്പോൾ, മുസ്ലിം ഉമ്മത്തിൽ ഒരുപാട് ആളുകൾ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണ്. അത് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്നവരുമാണ്. പക്ഷേ പല ആളുകളും ഒരു വിശ്വാസിക്ക് നിർബന്ധമായും ഉണ്ടാകേണ്ട പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഒരുപാട് ഉത്കൃഷ്ട ഗുണങ്ങളുണ്ട്. അതിൽപ്പെട്ട വിശ്വാസികളായ മുസ്ലിം സമൂഹത്തിലെ ഒരുപാട് ആളുകൾ തെറ്റിപ്പോകുന്ന ഒരു ഉത്കൃഷ്ട ഗുണമാണ് തവക്കുൽ എന്നുള്ളത്. പലപ്പോഴും പല ആളുകളും പല മക്ബറകളിലേക്കും ജാറങ്ങളിലേക്കും മഹാന്മാരായ ആളുകളിലേക്കും അതുപോലെ ചരടിലും നൂലിലും ഐക്കല്ലിലും ഉറുക്കിലും ഏലസിലുമൊക്കെ ആയിക്കൊണ്ട് തവക്കുൽ ചെയ്യുന്ന തെറ്റായ പ്രവണത നാം കണ്ടുവരുന്നു. എന്നാൽ തവക്കുൽ വിശ്വാസിയുടെ ഉത്കൃഷ്ട ഗുണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ, അദ്ദേഹം ചരട് ബന്ധിച്ചതായി കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട്, നീ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണല്ലോ, അങ്ങനെയാണ് എങ്കിൽ നീ ഈ ബന്ധിച്ച ചരട് അഴിച്ച് വലിച്ചെറിയണം എന്ന് ഉപദേശിച്ചതായി കാണാം. അതുപോലെ ധാരാളം സംഭവങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിൽ കാണാം, മൻ തഅല്ലഖ തമീമതൻ ഫഖദ് അശ്റക, ആര് ഏലസ് ബന്ധിച്ചുവോ അവൻ ബഹുദൈവവിശ്വാസിയായിരിക്കുന്നു. ഇത് തവക്കുലിന്റെ ഗൗരവം നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. മാത്രവുമല്ല, ശരിക്കും തവക്കുൽ എന്ന് പറഞ്ഞാൽ ഭരമേൽപ്പിക്കൽ എന്നാണ്. നമ്മൾ അള്ളാഹുവിൽ കൃത്യമായി വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമയായി ജീവിക്കുമ്പോൾ ആ അള്ളാഹുവിൽ മാത്രമാണ് നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ പൂർണ്ണമായ ആ കാര്യത്തെ ഭരമേൽപ്പിക്കേണ്ടത് റബ്ബിൽ മാത്രമാണ്. തവക്കുൽ എന്നാൽ കേവലം ഒരു വാക്ക് മാത്രമല്ല, ഭാഷാപരമായി നോക്കുമ്പോൾ തൻ്റെ കാര്യങ്ങൾ നിർവഹിക്കാൻ തനിക്ക് കഴിയില്ലെന്നും അത് പൂർത്തിയാക്കാൻ ഏറ്റവും കഴിവുള്ളവൻ അള്ളാഹുവാണെന്നും ഉള്ള തിരിച്ചറിവ്, അതിൽ നിന്നാണ് തവക്കുൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ തവക്കുൽ കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഹറാമുകളിൽ നിന്നുള്ള പൂർണ്ണമായ സംരക്ഷണം ലഭിക്കുമെന്നാണ്. കാരണം തൻ്റെ റിസ്ഖ്, തൻ്റെ ഉപജീവനം അള്ളാഹു നിശ്ചയിച്ചതാണെന്ന് ഉറപ്പുള്ളവൻ അത് നേടിയെടുക്കാൻ തെറ്റായ വഴികൾ ഒരിക്കലും തേടുകയില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഗുണം മനസ്സമാധാനം ലഭിക്കുമെന്നുള്ളതാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി പറഞ്ഞതായി കാണാം. അദ്ദേഹത്തിന്റെ മദാരിജ് സാലിക്കിൽ എന്ന ഗ്രന്ഥത്തിൽ കാണാം, മൻ സ്വദഖ തവക്കുലുഹു അലല്ലാഹ് ഫി ഹുസൂലി ഷൈഇൻ നാലഹു, എന്തെങ്കിലും ഒരു കാര്യം ലഭിക്കാൻ അള്ളാഹുവിലുള്ള തവക്കുലിൽ ആരെങ്കിലും സത്യസന്ധത കാണിച്ചാൽ അതവന് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ തന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് സർവശക്തനായ അള്ളാഹുവിലാണെന്ന ബോധം അയാളുടെ ഉത്കണ്ഠയും അയാളുടെ ടെൻഷനും ദുഃഖവും അകറ്റുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തത് അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കുമെന്നാണ്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ആര് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുവോ അവന് അള്ളാഹു മതി. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കുമെന്നാണ് അല്ലേ. ഇന്നല്ലാഹ മുതവക്കിലീൻ. സൂറ ആൽ ഇമ്രാൻ നൂറ്റി അമ്പത്തൊമ്പതാമത്തെ ആയത്തിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല ഭരമേൽപ്പിക്കുന്നവരെ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ടൊരു കാര്യം തീരുമാനിച്ചാൽ അള്ളാഹുവിലാണ് നീ ഭരമേൽപ്പിക്കേണ്ടത്. അഞ്ചാമത്തായി പിശാചിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കുമെന്നാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുകയും ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരെ മേൽ അവരുടെ മേൽ പിശാചിന് സ്വാധീനമുണ്ടാവുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. അതുപോലെ തന്നെ വിചാരണയില്ലാതെ സ്വർഗപ്രവേശം ലഭിക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന്. വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന എഴുപതിനായിരം പേരുടെ പ്രധാന ഗുണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ് എന്നാണ്. ഏഴാമതായി ഉപജീവനം ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പക്ഷികൾക്ക് ആഹാരം നൽകപ്പെടും, അതുപോലെ നിങ്ങൾക്കും ആഹാരം നൽകപ്പെടും. അവ പ്രഭാതത്തിൽ ഒട്ടിയ വയറുമായി പുറപ്പെടുന്നു, വൈകുന്നേരം നിറഞ്ഞ വയറുമായി മടങ്ങുന്നു. ഉപജീവനത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ട ആവശ്യമില്ല എന്ന് കാണാം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല അൽ ഫവായിദിൽ പറഞ്ഞത് കാണാൻ പറ്റും. അഥവാ ഉപജീവനത്തെക്കുറിച്ച് ആകുലപ്പെടുന്നവർക്ക്, ആശങ്കപ്പെടുന്നവർക്ക് നൽകുന്ന ഉപദേശം. ജീവിതത്തിൽ നമുക്ക് ഉറപ്പ് നൽകപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടാതെ, ആശങ്കപ്പെടാതെ നമ്മോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ എട്ടാമതായി സ്വർഗം ലഭിക്കുമെന്നാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകൾക്ക് അവർക്ക് സ്വർഗമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. അതുപോലെ തന്നെ ഒമ്പതാമതായി പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി, അതിനുള്ള പവർ അവർക്ക് ലഭിക്കുമെന്നാണ്. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ. അതായത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്ന സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുരിതമോ പ്രയാസമോ പ്രതിസന്ധികളോ ബാധിച്ചാൽ അവൻ നിരാശപ്പെട്ട് പരാജയപ്പെടുകയില്ല എന്ന് മാത്രമല്ല, വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ, ആ നിലക്കുള്ള വിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ എന്നുള്ളതാണ്. എല്ലാം അള്ളാഹുവിന്റെ വിധിയാണെന്നവന് ദൃഢബോധ്യമുണ്ടാകുമെന്നാണ്. പത്താമതായി അള്ളാഹു മതിയായവനാണ്. അഥവാ ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദറ. സൂറത്ത് ത്വലാഖിലെ മൂന്നാമത്തെ വചനത്തിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യത്തിനും മതിയായവനാണ്. അവൻ അവന്റെ പക്കൽ എല്ലാറ്റിനും ഒരു നിർണിത അവധി, നിർണിത നിർണയം, കണക്കവൻ നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സഹോദരങ്ങളെ, ഈ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള മഹത്തായ കാരണങ്ങളിൽപ്പെട്ടതാണ് തവക്കുൽ എന്നത്. കാരണം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചവന് അവൻ തന്നെ മതിയായവനാണ്. അള്ളാഹു പറഞ്ഞതുപോലെ വല്ലവനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവൻ അള്ളാഹു തന്നെ മതിയായവനാണ്. ഈ നിലക്ക് തവക്കുലോടുകൂടി വിശ്വാസ ധാർഢ്യത്തോടുകൂടി ജീവിക്കേണ്ടവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ആ രൂപത്തിൽ യഥാർത്ഥ വിശ്വാസികളായി നാം കാര്യം ഒരു കാര്യം ചെയ്യുമ്പോൾ കഴിവിന്റെ പരമാവധി ചെയ്ത് ശേഷം ആ കാര്യം അള്ളാഹുവിലേക്ക് പൂർണ്ണമായും ഭരമേൽപ്പിക്കുന്ന അവസ്ഥയിൽ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.